ദേശീയ പുഷ്പമായ താമരയുടെ രൂപത്തിൽ നിർമ്മിക്കുന്ന നവി മുംബൈ വിമാനത്താവളത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുന്നു. 16,700 കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന വിമാനത്താവളം 2025 മാർച്ച് 31-ന് മുൻപ് തുറക്കും. നിർമ്മാണം അതിവേഗത്തിലാണെന്നും 63% നിർമ്മാണം പൂർത്തിയായെന്നും അധികൃതർ അറിയിച്ചു. മുംബൈയിലെ രണ്ടാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ രൂപകൽപ്പനയുടെ ചുമതലയുള്ള GVK ഗ്രൂപ്പാണ് താമരയുടെ രൂപത്തിലുള്ള ഫസ്റ്റ് ലുക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ബ്രിട്ടീഷ് വാസ്തുവിദ്യാ സ്ഥാപനമായ സഹ ഹാഡിഡ് ആണ് എയർപോർട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് അദാനി എയർപോർട്ട് ഹോൾഡിംഗ്സിനാണ്. 2021-ൽ GVKയിൽ നിന്ന് അദാനി ഗ്രൂപ്പ് നിർമ്മാണ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഭാവിയിലെ തിരക്കും നിലവിലെ സാഹചര്യവും കണക്കിലെടുത്ത് 2007-ൽ സിറ്റി ആൻഡ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് മുംബൈയിൽ വിമാനത്താവളം നിർമ്മിക്കാൻ നിർദ്ദേശിച്ചത്. നവി മുംബൈയിൽ 1160 ഏക്കറിൽ 4 ഘട്ടമായി 2018-ലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നിലവിൽ വിമാനത്താവളത്തിന്റെ terminal 1, cargo terminal, general aviation എന്നിവയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ടെർമിനലുകളുടെ നിർമ്മാണവും റൺവേകളുടെ നിർമ്മാണവും അന്തിമഘട്ടത്തിലാണ്. 3700 മീറ്റർ ദൂരത്തിലുള്ള 2 റൺവേകളാണ് പൂർത്തിയാകുന്നത്. 60 മീറ്റർ വീതിയും റൺവേകൾക്കുണ്ട്. വിമാനത്താവളത്തോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ നവീകരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. കുന്നുകൾ നിരപ്പാക്കുകയും ഉൾവേ നദി വഴി തിരിച്ചുവിടുകയും ചെയ്തു. 1160 ഹെക്ടറിൽ നിർമ്മിക്കുന്ന ഗ്രീൻഫീൽഡ് വിമാനത്താവളം 95% ഭൂമിയും ഏറ്റെടുത്തു കഴിഞ്ഞു. 4 ഘട്ടങ്ങളിലായി വികസിപ്പിക്കുന്ന ഗ്രീൻഫീൽഡ് വിമാനത്താവളം പൂർണ്ണമായി പ്രവർത്തന സജ്ജമായാൽ പ്രതിവർഷം 90 ദശലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യും. ആദ്യഘട്ടത്തിൽ ഇത് 10 ദശലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യും. 2018-ൽ പ്രധാന ടെർമിനലും എയർ ട്രാഫിക് കൺട്രോൾ ടവറും രൂപകൽപ്പന ചെയ്യാൻ GVK group സഹ ഹാദിദിനെ ചുമതലപ്പെടുത്തിയിരുന്നു. അടുത്ത വർഷം സിറ്റി ആൻഡ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ മാസ്റ്റർ പ്ലാനിന് ഗ്രൂപ്പിന് അംഗീകാരം ലഭിച്ചു. കഴിഞ്ഞ 15 വർഷമായി എയർപോർട്ട് ബിസിനസ്സിൽ തുടരുന്ന GVK group 2020 August Adani ഗ്രൂപ്പിന് ഓഹരികൾ വിൽക്കുകയായിരുന്നു. നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം മുംബൈക്കോ മഹാരാഷ്ട്രയ്ക്കോ വേണ്ടിയുള്ള ഒരു അടിസ്ഥാന സൗകര്യ പദ്ധതി മാത്രമല്ല, ഇത് മുഴുവൻ രാജ്യത്തിനും അഭിമാനകരമായ പദ്ധതിയാണ്. 18,000 കോടിയുടെ പദ്ധതി മുംബൈയുടെ കണക്ടിവിറ്റിക്ക് ഏറെ ഗുണം ചെയ്യുമെന്നും 5 ഘട്ടങ്ങളായി നടപ്പിലാക്കുമെന്നും നേരത്തെ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഭൗതികവും സാമ്പത്തികവുമായ പുരോഗതി 55 മുതൽ 60% വരെ പൂർത്തിയായി. പദ്ധതി 2018-ലാണ് ആരംഭിച്ചത്. വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം 2025 മാർച്ച് 31-ഓടെ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്നിലും രണ്ടാം ഘട്ടത്തിലും ഒരുമിച്ച് ആരംഭിക്കുന്ന ഒരു റൺവേ, ഒരു ടെർമിനൽ, 2 കോടി യാത്രക്കാരുടെ ശേഷി എന്നിവ സൃഷ്ടിക്കപ്പെടും. 3, 4, 5 ഘട്ടങ്ങളിലായി രണ്ടാമത്തെ റൺവേയും 4 ടെർമിനലുകളും 9 കോടി യാത്രക്കാരുടെ വർദ്ധിത ശേഷിയും സൃഷ്ടിക്കും. ഗതിശക്തി യോജനയ്ക്ക് കീഴിൽ മൾട്ടി മോഡൽ കണക്ടിവിറ്റി സൃഷ്ടിക്കുന്നതിനുള്ള പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാട് പരാമർശിച്ചുകൊണ്ട് ശ്രീ നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് റോഡ്, റെയിൽ, മെട്രോ കണക്ടിവിറ്റിയും ജല കണക്ടിവിറ്റിയുടെ ഭാവി പദ്ധതികളും ഉണ്ടായിരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. NH 48 Sion Panvel highway, Atal Setu വഴി എന്നിങ്ങനെ 3 ദിശകളിലേക്കും വിമാനത്താവളം റോഡുമായി ബന്ധിപ്പിക്കും. താർഖർ റെയിൽവേ സ്റ്റേഷൻ വഴി വിമാനത്താവളത്തെ റെയിലുമായി ബന്ധിപ്പിക്കും. വിമാനത്താവളത്തിലേക്കുള്ള metro connectivity metro line 2D വഴിയായിരിക്കും. DN Nagar മുതൽ മണ്ഡലെ മാൻഖുർദ് മെട്രോ ലൈൻ 8, മുംബൈ എയർപോർട്ട് മുതൽ നവി മുംബൈ എയർപോർട്ട്, നവി മുംബൈ പെന്ദർ ബലാപൂർ തലോജ മെട്രോ ലൈൻ. ഭാവിയിൽ കൊളാബയിൽ നിന്ന് ഹോവർക്രാഫ്റ്റ് വഴിയും റായ്ഗഡിൽ നിന്ന് കാർഗോ വഴിയും വിമാനത്താവളത്തെ രണ്ടാം ഘട്ടത്തിൽ ബന്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതുകൂടാതെ നഗരത്തിന്റെ വശങ്ങളിലും എയർസൈഡിലും 1600 ഹെക്ടറിനുള്ളിൽ 10 കിലോമീറ്ററിനുള്ളിൽ ഓട്ടോമേറ്റഡ് പാസഞ്ചർ സഞ്ചാരമുള്ള ആദ്യത്തെ രാജ്യത്തെ വിമാനത്താവളമായിരിക്കും നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം. 100% ഹരിത വിമാനത്താവളമാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്നത്. രാജ്യത്തെ വിമാന ഗതാഗതം വർദ്ധിപ്പിക്കാൻ വിമാനത്താവളം വഴിയൊരുക്കുമെന്നാണ് കരുതുന്നത്. News desk Karma News.